അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, തൃശൂർ നിങ്ങൾക്ക് വലിയ പ്രതീക്ഷയുള്ളൊരു മണ്ഡലമാണ്. കരുവന്നൂരിലൊരു പ്രശ്നമുണ്ടായപ്പോൾ, കരുവന്നൂരിൽ ദേശീയ ഏജൻസികളുടെ ഇടപെടലുണ്ടായപ്പോഴൊക്കെ സുരേഷ് ഗോപിക്ക് വേണ്ടി പണിയെടുക്കുന്നു എന്നുള്ളതാണ് CPM മുന്നോട്ട് വെച്ചൊരു ആരോപണം. തൃശ്ശൂരിലെ പൂരം ഭംഗിയായി, പൂർവാധികം ഭംഗിയായി പൂർത്തിയാകുന്നു എന്നതിനപ്പുറത്ത് ഇത്തരം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം എടുക്കാനുള്ള ഉദ്ദേശം BJPക്കുണ്ടായിരുന്നോ? അതിനനുകൂലമായ പലതരത്തിലുള്ള ഇടപെടലുകൾ തൃശ്ശൂരിൽ ഉണ്ടായോ?
മാധു, ഞാൻ വളരെ ഗൗരവമായിട്ട് ഒരു കാര്യം പറയുകയാണ്. തൃശ്ശൂർ പൂരത്തെയും ആചാരത്തെയും അനുഷ്ഠാനത്തെയും ഒരു രാഷ്ട്രീയത്തിൻ്റെ ചരടിൽ കൊണ്ട് കെട്ടുന്നത് CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയും സ്വഭാവമാണ്. എനിക്കതിനകത്ത് രാഷ്ട്രീയവുമില്ല. തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ അത് ലോകത്തിലുള്ള മുഴുവൻ ജനങ്ങളുടെയും പൂരമാണ്. പക്ഷേ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളുടെയും പൂരമാണെന്ന് പറയുമ്പോൾ അതൊരു ക്ഷേത്രപൂരമാണ്, അതൊരു ക്ഷേത്ര ഉത്സവമാണ്. തൃശ്ശൂരിൽ വടക്കുന്നാഥൻ്റെ ചുറ്റുമുള്ള മുഴുവൻ ഭഗവതിമാരും ഇതാ ഇപ്പോൾ രാത്രി 1 മണിക്ക്, ഇന്നലെ രാത്രി 1 മണിക്ക് എല്ലാ ഭഗവതിമാരും വടക്കുന്നാഥനിൽ വന്നു. വടക്കുന്നാഥ ക്ഷേത്രം, ശിവൻ, ചുറ്റുമുള്ള ഭഗവതിമാർ, ഇവരെല്ലാവരും കൂടി ചേരുന്ന ഒരു ക്ഷേത്ര ഉത്സവമാണ്. പക്ഷെ അതൊരു ലോകോത്തരമായിട്ടുള്ള ഒരു മഹാപൂരമാണ്. എൻ്റെ ഒരൊറ്റ ചോദ്യമാണ്, സുരേഷ് ഗോപി 2 മണിക്ക് വന്നു, അദ്ദേഹം ഇടപെട്ടു. അദ്ദേഹത്തെ വിളിച്ചത് അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഞാനും അതേപോലെ തന്നെ നേരത്തെ എൻ്റെ സുഹൃത്ത് അക്കരെ പറഞ്ഞ ഗിരീഷും ഞങ്ങൾ അടുത്തടുത്തിരുന്നിട്ടാണ് എല്ലാവരെയും വിളിക്കാൻ പറഞ്ഞത്. എല്ലാവരെയും വിളിച്ചു, സുരേഷ് ഗോപി എത്തി. എൻ്റെ ഒരു ചോദ്യം, ഇത് കോൺഗ്രസ് പറയുന്നത് പോലെ ഡീലാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെ വർഗീയവൽക്കരിക്കാൻ നിങ്ങളിപ്പോൾ ചോദിക്കുന്ന പോലെയൊക്കെ ആണെങ്കിൽ, വളരെ സിമ്പിളായിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. 11 മണിക്കൊരു സംഭവം ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് മന്ത്രി രാജൻ 6 മണി കഴിഞ്ഞ് വന്നത്? മന്ത്രി രാജൻ വരുന്നതിന് മുമ്പ് വെടിക്കെട്ട് പൊട്ടിക്കാൻ തീരുമാനമെടുത്ത് വെടിമരുന്നിട്ടു. ആ വെടിമരുന്ന് ഇട്ടതിൻ്റെ മാഗസിൻ്റെ, ഞാനിനി ഒന്ന് രണ്ട് കാര്യങ്ങളോട് നിങ്ങളോട് പറയാം, നിങ്ങൾ ഞെട്ടിപ്പോവും അതിലെ ചില യാഥാർത്ഥ്യങ്ങൾ കേട്ടാൽ. രാജൻ വരുന്നതിന് മുമ്പ് കളക്ടറും അതുപോലെ തന്നെ കമ്മീഷണറും അതുപോലെ ദേവസ്വത്തിൻ്റെ പ്രതിനിധികളുമായിട്ട് ചർച്ച നടന്നു. ആ ചർച്ചയിൽ ഞങ്ങളുമുണ്ട്. പക്ഷേ ദേവസ്വവുമായിട്ട് നേരിട്ട് ചർച്ച നടത്തട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ മാറിയിരുന്നു. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഈ ചർച്ചയിൽ ഇരിക്കുന്നില്ല, നിങ്ങൾ ദേവസ്വവുമായി ചർച്ച ചെയ്യുക. പക്ഷേ തിരുവമ്പാടി ദേവസ്വത്തോട് പറഞ്ഞു, എല്ലാ ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുന്നു, നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും ഞങ്ങൾ കൂടെയുണ്ട്, ധൈര്യമായി തീരുമാനമെടുക്കാൻ ഞങ്ങൾ പറഞ്ഞു. ഞാനാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നു, അദ്ദേഹം ചർച്ച ചെയ്തു. സുരേഷ് ഗോപി വന്നു, ഇവർ വന്നില്ല. അതിൽ ഇവർ വിഷമിച്ചിട്ട് കാര്യമില്ല. മന്ത്രി രാജൻ വരുന്നത് എല്ലാ തീരുമാനവും കഴിഞ്ഞിട്ടാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അത് കഴിഞ്ഞ് ദേവസ്വത്തിൻ്റെ ആൾക്കാരുമായിട്ടിരുന്നു. പിന്നെ ഞാൻ ഒരിക്കലും കെ മുരളീധരൻ എന്തുകൊണ്ട് വന്നില്ല ഞാൻ ചോദിക്കില്ല.
സുനിൽകുമാർ എന്തുകൊണ്ട് വന്നില്ല? ഞാൻ ചോദിക്കില്ല. അവരൊക്കെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ക്ഷീണമായിട്ടുണ്ടാവും. ഞാനതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യില്ല. പക്ഷേ ഇവിടെ ഒരു MP ഉണ്ട്, പ്രതാപൻ. അടുത്ത MP തെരഞ്ഞെടുക്കുന്നവരെ ആ പ്രതാപൻ ഇവിടെ ഉണ്ടാവണം. എവിടെ പോയി പ്രതാപൻ? ഇവിടെ ഒരു MLA ഉണ്ട്, ബാലചന്ദ്രൻ, CPIയുടെ MLA, ഈ മന്ത്രിയുടെ MLA. എവിടെ പോയി അയാള്? അയാളല്ലേ വരണ്ടേ? എനിക്ക് ഉത്തരവാദിത്വം ആ നിലയ്ക്ക് ഗവൺമെന്റ് ഉത്തരവാദിത്വം എനിക്കില്ല. പക്ഷെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഉറക്കമൊഴിച്ച് അവിടെ കുത്തിയിരുന്ന് ഈ കാര്യങ്ങൾ ചെയ്യുക. MLA കാണാനില്ല, മന്ത്രിയെ കാണാനില്ല, MP കാണാനില്ല. എന്തു മര്യാദ കേടാ! 11 മണിക്കുണ്ടായിട്ടുള്ള സംഭവത്തിൽ 3 മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ ആരെ വേണേ വിളിച്ച് ചോദിക്ക്, 3-3.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കളക്ടറെ ഒരു ഫോൺ വരുന്നത്, ഞാൻ വരുന്നു എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ,
എന്താ കളക്ടർ ഉറങ്ങിപ്പോയോ? പോലീസ് കമ്മീഷണർ വരുന്നത് ഉറങ്ങിപ്പോയോ? ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. വെടിക്കെട്ടിനാണല്ലോ ജനം മുഴുവൻ വരുന്നത്. വെടിക്കെട്ടിന്റെ പൂട്ട് ആ മാഗസീൻ എന്നാ പറയാ, വെടിക്കെട്ടിന്റെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്നത്. ആ മാഗസീൻ പൂട്ടി താക്കോലും കൊണ്ട് പോലീസ് പോയി. നിങ്ങൾ അറിഞ്ഞോ അത്? ഇവിടുത്തെ CPM പ്രതിനിധിക്കറിയോ? തിരുവമ്പാടിയുടെ അത് പൂട്ടി അങ്ങ് പോയി. എന്നിട്ട് അയാളെ തപ്പി നടക്കുക, ആരാന്നറിയില്ല, ആ എവിടെ പോയി എന്നറിയില്ല. ബോധപൂർവം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചതാ. പിന്നെ അയാളെ പോയി തപ്പിയെടുത്ത് വന്നപ്പോൾ എത്ര വൈകി? 8 മണിക്കാണ് അവസാനത്തെ വെടിക്കെട്ട് പൊട്ടുന്നത്. ഈ പാവപ്പെട്ട ജനങ്ങൾ ഇന്ത്യയുടെ ഇതര ഭാഗത്തുനിന്ന് വന്നിട്ട് 3 മണിക്കുള്ള വെടിക്കെട്ടിന് അവര് വന്ന് നിന്ന് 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 ഇപ്രാവശ്യം സ്ത്രീകളായിരുന്നു മാധു, പതിനായിരക്കണക്കിന് സ്ത്രീകളായിരുന്നു. ആ സ്ത്രീകളൊക്കെ നിന്ന് നിന്ന് വശം കെട്ടു. ഒരു വെള്ളം കൊടുക്കാൻ സേവാഭാരതിയും അതുപോലെ അവിടുത്തെ കോർപ്പറേഷനും ഒക്കെ ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സ്ത്രീകളിങ്ങനെ നിർത്തി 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 ഇത്ര വൈകിച്ചത് എന്തുകൊണ്ട്? ഉത്തരം പറയണം. ഇത് DYFIയുടെ സമ്മേളനമല്ല, മതേതരത്വ സമ്മേളനം അതല്ല ഇത്.
ശരി, ശ്രീ ഗോപാലകൃഷ്ണൻ, ഞാൻ ഇടപെടുകയാണ്. ശ്രീ ശരത് പ്രസാദ്, ഇപ്പോ സ്ഥാനാർത്ഥികൾ സുരേഷ് ഗോപി അവിടെ എത്തിയത് അതിനെ പറ്റിയുള്ള പരാമർശം വന്നപ്പോൾ സ്ഥാനാർത്ഥികൾ ഇപ്പോ മറ്റുള്ളവർ വരാത്തതിന് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, ഇലക്ഷൻ ആണല്ലോ, പെരുമാറ്റച്ചട്ടവും ഒക്കെ നേരത്തെയും പറയുന്നുണ്ടായിരുന്നു.
ഇത് ക്ഷേത്രോത്സവ. ഞങ്ങളെപ്പോലുള്ള ആളുകൾ ചോദിക്കും, ഞങ്ങളെപ്പോലുള്ള ആളുകൾ ചോദിക്കും, അന്തസ്സായി ചോദിക്കും. ഇത് മതേതര സമ്മേളനമൊന്നുമല്ല.
പക്ഷേ സ്ഥലം MP, സ്ഥലം
അതൊന്നും നമ്മൾ ചോദിക്കില്ല. പറയും.